മിനിസ്റ്റർ, ഞാൻ ഒ- ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ മിനിസ്റ്റർ.
നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഈ വീടിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ആ വീടിന് പക്ഷേ ഇരുപതിനേക്കാൾ ഏറെ പഴക്കമുണ്ട്.
ഓ ഓ
ആ കോൺക്രീറ്റിന് ഇരുപത് വർഷത്തെ പഴക്കമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇത്തരം വീടുകളിലാണ് പലപ്പോഴും ഈ അതിഥി തൊഴിലാളികളെ കൊണ്ട് ഈ കോൺട്രാക്ടർമാർ താമസിപ്പിക്കുന്നത്. നമുക്കതിനകത്തൊരു പരിശോധന നടത്തിക്കൂടെ? കാരണം ഇതൊരു ആ, പശ്ചാത്തലത്തിൽ, ഈ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ, കാരണം ഇനിയിപ്പോൾ മഴ ഇങ്ങനെ കൂടുമ്പോൾ ഇതേപോലെ വീടുകൾ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ വീട്ടിൽ തന്നെ സംഭവിച്ചിരിക്കുന്നത് ഈ ഫിറ്റ്നസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. ഇതൊന്നും പലപ്പോഴും നമ്മളാരും അറിയാറില്ല. ഈ കോൺട്രാക്ട് കോൺട്രാക്ടർമാർ കൊണ്ടുവന്ന് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലേക്ക് അവരെ താമസിപ്പിക്കല പതിവ്. ഫിറ്റ്നസ് പോലും കൃത്യസമയത്ത് പരിശോധിക്കുന്നുണ്ടാവില്ല. പതിനേഴ് പേരാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. നമുക്കതിനൊരു പരിശോധന കൂടെ ഏഹ്, നടത്താൻ ആ, മിനിസ്റ്റർ താല്പര്യമെടുക്കുമോ?
അരുൺ അരുൺ വളരെ ഗൗരവവും ശരിയായിട്ടുള്ളൊരു കാര്യവുമാണ് പറഞ്ഞത്. നേരത്തെ തന്നെ നമ്മൾ നിശ്ചയിച്ചിരുന്ന തൊഴിൽ വകുപ്പിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം, അതിഥി തൊഴിലാളികളായി നമ്മുടെ നാട്ടിൽ വരുന്നവർ നമ്മളെ വാക്കിൻ്റെ പ്രത്യേകത പോലെ തന്നെ അവർ നമ്മുടെ നാട്ടിലെ അതിഥികളായിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ വരുന്നതിൻ്റെ ഒരു കൃത്യ രജിസ്റ്റർ നമ്മുടെ കയ്യിലുണ്ടാകണം. ഓരോ കരാറുകാരൻ്റെയും പേരിലാണ് അവർ വരുന്നതെങ്കിലും കുറഞ്ഞ വിധത്തിൽ അവർ താമസിപ്പിക്കാം എന്ന് കരുതരുത്. അവർക്ക് കൃത്യമായിട്ട് താമസിക്കുന്ന എവിടെയാണ് എന്ന് കൂടി നമുക്കറിയണം. ഇപ്പോൾ ഈ കെട്ടിടത്തിൽ പതിനേഴ് പേര് താമസിക്കുന്നു എന്നുള്ളതാണ് ലഭ്യമായ വിവരം. ഇനിയിപ്പോൾ ബന്ധപ്പെട്ടവരെ കൂടി നേരിട്ട് കിട്ടുമ്പോഴാണ് കൃത്യമായ കണക്കറിയുക. പതിനേഴ് പേർ ഇത്തരമൊരു കെട്ടിടത്തിൽ, അതായത് താഴത്ത് ഒരു ടെറസും അതിൻ്റെ തൊട്ടും മീതെ ഓടുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളൊരു സൗകര്യവും ഉള്ള സ്ഥലത്ത് കിടക്കാം എന്നാണ് അവരെ നിശ്ചയിച്ചിട്ടുള്ളൊരു കാര്യം. അതുകൊണ്ട് നിർബന്ധമായിട്ടും അരുൺ പറഞ്ഞതുപോലെ ഇക്കാര്യത്തിൽ അടിയന്തരമായൊരു പരിശോധന നടത്താൻ വേണ്ടി പറയും. ജില്ലാ കളക്ടർമാരോട് ഇന്നു തന്നെ അതിഥി തൊഴിലാളികളായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളെക്കുറിച്ച് ബന്ധപ്പെട്ട തൊഴിൽ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി കൂടി ആലോചന നടത്തി വില്ലേജ് ഓഫീസ് നിലവാരത്തിൽ തന്നെ ഇക്കാര്യങ്ങൾ പരിശോധിക്കണം. സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന, അത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത്തവണ നമ്മൾ വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾക്ക് പുറമെ വർണ്ണബിളായിട്ടുള്ള പോപ്പുലേഷനും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ,
അങ്ങനെ നമ്മൾ എടുത്തിരുന്നു. ഇതുകൂടി വളരെ ഗൗരവമായിട്ട് എടുക്കാനുള്ള ഒരു ഒരു സൗകര്യം ഉണ്ടാക്കും. തീർച്ചയായിട്ടും ഒരു നല്ല നിർദ്ദേശമാണ് അരുൺ.
തീർച്ചയായിട്ടും അത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്, വലിയ വാർത്തയാണ്.
ഒരു കാര്യം നിർബന്ധമായിട്ടും പറയണം, നം
കൊടകര അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് കൂടി പരിശോധിക്കാൻ റവന്യൂ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ ആ, ആ, സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത്തരം കാര്യത്തിൽ ആ, വേഗത്തിൽ തീരുമാനമുണ്ടാവുന്നത് തന്നെ ആശ്വാസമാണ്. കാര്യം ഇനി അധികം അതിഥി തൊഴിലാളികളെ അപകടത്തിൽ പെടാതിരിക്കുക എന്നുള്ളതാണ്. നാളെയൊക്കെ നല്ല മഴയുമാണ്.
ഒരു കാര്യം കൂടി അരുൺ, ഒരു കാര്യം
ഓ ഓ മിനിസ്റ്റർ
ഒരു കാര്യം കൂടി വളരെ പ്രധാനമായിട്ടും നിങ്ങൾ പറയുന്നത് പോലെ ശരിയായ വിവരങ്ങൾ മാത്രം നമ്മുടെ മാധ്യമ പ്രവർത്തകരോടും social media ഉപയോഗിക്കുന്നവരും ആവർത്തിച്ച് നമ്മൾ പറയാറുണ്ട്.
ആ, മി- മിനിസ്റ്റർ ഒരു മിനിറ്റ് മിനിറ്റ് മിനിസ്റ്റർ.